വടക്കാഞ്ചേരി സുഹൃത് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ചിറ്റണ്ടയിലെ അഷറഫിന് സ്നേഹവീട് നിർമ്മിച്ചു നൽകും. വടക്കാഞ്ചേരി സുഹൃത് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ചിറ്റണ്ടയിലെ അഷറഫിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് സിനിമാ താരം നിയാസ് ബക്കർ തറക്കല്ലിടും. വടക്കാഞ്ചേരി ബ്ലോക്കിലുള്ള ഒമ്പത് പഞ്ചായത്തുകളിലെ അർഹരായ ഒമ്പത് കുടുംബങ്ങൾക്ക് വീടുകൾ പണി കഴിപ്പിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹവീട്. ചടങ്ങിനോടനുബന്ധിച്ച് മെമ്പർമാർക്കും കുടുംബക്കാർക്കുമായി കുടുംബസംഗമവും S S L C plus two പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള എക്സലൻസി അവാർഡ് വിതരണവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഹൈദർ കോയ, സി എം ഫിറോസ്, എം അബൂബക്കർ, ഷാനു മച്ചാട് എന്നിവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഡബ്ല്യു എസ് എസ് എല്ലാവർക്കും അറിയാം, ഏകദേശം വടക്കാഞ്ചേരിയുടെ ഏ- ഏഴ് ഒമ്പത് പഞ്ചായത്തുകൾ ചേർന്നിട്ടുള്ള അവിടെ പ്രവാസികളായിട്ടുള്ളവർ ചേർന്നിട്ടാണ് നമ്മൾ ഗൾഫ്, പ്രത്യേകിച്ച് ദുബായ് കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഇവിടുത്തെ സമൂഹത്തിലെ ഉന്നമനം, ചാരിറ്റി പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചാരിറ്റി പ്രവർത്തനമായിട്ടാണ് ഒരു വീട് എന്നുള്ള സങ്കല്പം. ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി മൂന്ന് വീട് വെച്ച് കഴിഞ്ഞു. ഒരു വീട് നമ്മൾ വടക്കാഞ്ചേരിയിലെ ആദ്യത്തെ വീട് നമ്മൾ ചെയ്തത് വേലൂർ പഞ്ചായത്തിലെ ഒരു ശ്രീമതി ഹലീമ എന്നവർക്കും, രണ്ടാമത്തെ വീട് തെക്കുംകര പഞ്ചായത്തിൽ നമ്മുടെ തന്നെ മെമ്പറായിട്ടുള്ള ഒരു രഞ്ജിത്തിനായിരുന്നു. മൂന്നാമത്തെ വീട് വടക്കാഞ്ചേരിയിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ഏഹ്, പരിധിയിൽപ്പെട്ടിട്ടുള്ള ഞങ്ങളെ തന്നെ മെമ്പറായിട്ടുള്ള വിക്ടറുമായിട്ടായിരുന്നു, പുല്ലാനിക്കാട്. ഇപ്പൊ നാലാമത്തെ വീട് നമ്മുടെ എരുമപ്പെട്ടി പഞ്ചായത്തിനാണ്. നമ്മുടെ ഒരു സ്ലോട്ട് പ്രകാരമാണ് ഞങ്ങൾ എടുത്തിട്ട് എടുത്തുള്ളത്. ഇനിയും ഞങ്ങൾക്ക് ഒരു അഞ്ച് വീട് കൂടി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഈ നാലാമത്തെ വീടിൻ്റെ തറക്കല്ല് കർമ്മമാണ് ഈ പതിനെട്ടാം തീയതി. ഇപ്പൊ സിനിമാ താരം, പ്രശസ്ത സിനിമാ താരം നിയാസ് ബക്കർ നമ്മുടെ വടക്കാഞ്ചേരിക്കാരൻ തന്നെയാണ്, അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രവാസികളാണ്, ഒരുപാട് പ്രവാസികൾ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ഒപ്പം ഈ പ്രവാസ ജീവിതം മതിയാക്കി വന്നിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്കൊന്ന് ഒത്തുചേരാൻ വേണ്ടിയിട്ടാണ് ഒരു കുടുംബ സംഗമം എന്ന രീതിയിൽ ഈ വീട് പണിയുടെ തറക്കല്ലിടൽ കഴിഞ്ഞിട്ട് നേരെ അവിടുത്തെ കുണ്ടന്നൂരുള്ള ഹാളിൽ വെച്ചിട്ട് ഇവിടുത്തെ ജനം. അപ്പോൾ അവരെ കാരണം വെച്ചാൽ പ്രവാസ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സുകളായിട്ടുള്ള ഒരു ഒരുപാട് കാര്യങ്ങളുള്ള ആൾക്കാർക്ക് എല്ലാം കൂടി ഒത്തുചേർന്നിട്ട് പഴയ കാല സ്മരണകൾ എല്ലാം അയവിറക്കുക എന്നുള്ള എല്ലാ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അങ്ങനെയുള്ള ഒരു കുടുംബ സംഗമം കൂടി ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.